രാവിലെ എന്താ പരിപാടി എന്നല്ലേ, മഴയൊക്കെ ഒരു ശകലം ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടോ, ചെറിയ ഉള്ളി അതിപ്പോൾ നമ്മൾ വാങ്ങിച്ചു, മഴയായതുകൊണ്ട് നനഞ്ഞിതങ്ങ് കിളുത്തിത്രേ. അപ്പോൾ ഞാനൊരു ഉള്ളിക്കൃഷി അങ്ങ് തുടങ്ങിയാലോ എന്ന് ഓർക്കുക. കഴിഞ്ഞ വർഷം ഞാൻ കുറച്ച് നട്ടായിരുന്നു, അത് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ ഇത് കിളുത്ത് കണ്ടോ, ഇത്രയും കിളുത്തു. അത് ഉള്ളിക്കൃഷി നിസ്സാരം. അത് ഗ്രോ ബാഗ് വേണേലും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് നട്ടെടുക്കാം. ഈ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അറിയാൻ മേലാത്തവർക്കായിട്ടാണ് ഇടുന്നതേ. ഇത് കണ്ടോ, ഉള്ളി ഇത്രയും കിളുത്തു. ഇനിയിപ്പോൾ ഞാനിതിനവിടെ കുഴി ഒരു തടവെടുത്ത് അവിടെ ഇതെല്ലാം ഇങ്ങനെ പാകി കുഴിച്ച് വെക്കാൻ പോവുക. അതിനായിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തു. ഇനി ഞാനത് തടവുണ്ടാക്കി അതെങ്ങനെ നടുന്നെന്നുള്ള വിധം ഞാൻ കാണിച്ചു തരാവേ. വാ, ഇനി ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒരു ചെറിയ തടം ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി മണ്ണ് വെട്ടി മൂടണം. ഇനി ഞാനിത് കുഴിച്ച് വെക്കാവേ. ഓരോന്നോരോന്ന് മണ്ണ് താത്ത ഇങ്ങനെ ഇത്രയും കാര്യമേ ഉള്ളൂ. ഓരോന്നോരോന്ന് എടുക്കുക, ഇങ്ങനെ കുഴിച്ച് വെക്കുക, ഇങ്ങനെ. ഇങ്ങനെ നിർത്തി തരും. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഓ മഴ ആറുന്നുണ്ട്, അത് പറഞ്ഞപ്പോൾ മഴ വന്നു. കോവൽ കൃഷി ഇത്രയായി. മഴയായോ? മഴ അത്ര മഴ പെയ്തുകൊണ്ടാണ് കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ രണ്ടു മൂന്നെണ്ണം ചീഞ്ഞു തുടങ്ങി. എന്നാലും പ്രശ്നമില്ല, മഴ കുറഞ്ഞത് കൊണ്ട് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളമൊക്കെ ഇട്ടു ഇത്രയായിട്ടുണ്ട്, പടം ഇത്രയായി. അന്ന് ഞാനൊരു വീഡിയോ ഇട്ട് കാണിച്ചില്ലേ ഗ്രോ ബാഗിനകത്ത് തക്കാളി, ഇത് കണ്ടോ വളർന്ന് ഇത്രയുമായി. ഇത് നമ്മുടെ നാടൻ തക്കാളി പോലെ അല്ല കേട്ടോ, ഇതിനെന്തോ ഒരു പേര് പറയുന്നത്. ഇതിങ്ങനെ ഉയരും തോറും നമ്മളിങ്ങനെ കെട്ടി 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 വെച്ച് കൊടുക്കണം. പൊക്കമുള്ള തക്കാളി വള്ളി പോലെ ഇങ്ങനെ പടരും. അപ്പം നമ്മളതിന് കയറ് കെട്ടി കെട്ടി കൊടുക്കണം. ഇതെൻ്റെ ചീര, വഴുതനത്തൈ. പിന്നെ ഞാൻ ഗ്രോ ബാഗിനകത്ത് ഡ്രമ്മ് മുറിച്ചൊരു മൂട് കപ്പ നട്ട് കാണിച്ചല്ലോ, അതാ ഇത് കണ്ടോ, കപ്പ ഇത്രയായി, ഇത്രയും കപ്പയായി. അപ്പോൾ അതിൻ്റെ മൂട്ടിൽ ഞാൻ ഒരു മൂട് പയറും കൂടെ അങ്ങിട്ടു. പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ, നമുക്ക് കാലാവസ്ഥ അനുസരിച്ച് ഒന്നും ഇപ്പോൾ കൃഷി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇത് ഒരു മൂട് തക്കാളി ഉണ്ട്, തക്കാളി അതും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആയി കഴിയുമ്പോൾ കെട്ടി കൊടുക്കണം ഇങ്ങനെ. ഇത് കുറ്റി തക്കാളി അല്ല, ഇത് പടരും, അങ്ങ് വള്ളി പോലെ അങ്ങാകും. അതൊരു തക്കാളി, ഇതൊരു തക്കാളി, പിന്നെ എൻ്റെ പയറ്, ഇതൊരു ഡ്രമ്മിനകത്തെ കപ്പ, ഇത്രയായി. അപ്പോൾ എൻ്റെ കൃഷിയൊന്നും മോശമല്ലല്ലോ, വലിയ പ്രതീക്ഷയോടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി താഴെയുണ്ട് വെള്ളരിയൊക്കെ ഉണ്ട്. മഴ ഇപ്പം മഴയാറാൻ തുടങ്ങി, അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.